അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സല്ലി വസല്ലിം വബാരിക് അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ്. അല്ലാഹു സുബ്ഹാനഹു വതആലയെ സൂക്ഷിച്ചും ശ്രദ്ധിച്ചും ജീവിക്കണമെന്ന് ഉണർത്തുന്നു, ഉപദേശിക്കുന്നു. സഹോദരന്മാരെ, സഹോദരിമാരെ, പള്ളിയിലേക്ക് നമ്മൾ പ്രവേശിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഇരിക്കുന്നതിന് മുമ്പ് രണ്ടറക്കാലത്ത് നമസ്കരിക്കേണ്ടതുണ്ട്. ആ നമസ്കാരത്തെ തഹിയ്യത്ത് എന്നാണ് പറയുക എന്ന് നമ്മൾ കഴിഞ്ഞ ആഴ്ചയും അതിന് മുമ്പത്തെ സൂചിപ്പിച്ചിട്ടുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇദാ ദഖല അഹദുകുമുൽ മസ്ജിദ്, നിങ്ങളിൽ ആരെങ്കിലും പള്ളിയിലേക്ക് പ്രവേശിച്ചു കഴിഞ്ഞാൽ ഫലാ യജ്ലിസ് ഹത്താ യുസല്ലി റകഅതൈൻ, രണ്ട് റക്അത്ത് നമസ്കരിക്കുന്നത് വരെ അവൻ ഇരിക്കരുത് എന്ന് റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചുകൊണ്ട്. ആ വിഷയത്തിൽ ഖുതുബ നടന്നുകൊണ്ടിരിക്കെ പള്ളിയിലേക്ക് പ്രവേശിക്കുന്ന ആളുകളാണെങ്കിൽ പോലും അവർ നിസ്കരിച്ചിട്ട് മാത്രമേ ഇരിക്കാൻ പാടുള്ളൂ എന്നുള്ള വിഷയമെല്ലാം നമ്മൾ വിശദീകരിക്കുകയുണ്ടായി. എന്നാൽ സഹോദരന്മാരെ, പള്ളിയിലേക്ക് പ്രവേശിച്ചാൽ തഹിയ്യത്ത് നമസ്കരിക്കേണ്ടതില്ലാത്ത രണ്ട് വിഭാഗം ആളുകളുണ്ട്. അതാരാണ് എന്നുകൂടി നമ്മൾ മനസ്സിലാക്കണം. ഒന്ന്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇദാ ഉഖീമത്തി സ്വലാ ഫലാ സ്വലാത ഇല്ലൽ മക്തൂബ. നിസ്കാരത്തിന് വേണ്ടി ഇഖാമത്ത് വിളിക്കപ്പെട്ട് കഴിഞ്ഞാൽ ഫലാ സ്വലാത ഇല്ലൽ മക്തൂബ, പിന്നെ ഫർദ് നമസ്കാരമല്ലാതെ മറ്റൊന്നുമില്ല. അതുകൊണ്ട് തന്നെ ഇഖാമത്ത് വിളിക്കുന്ന സന്ദർഭത്തിലോ അതിന് ശേഷമോ അതല്ലെങ്കിൽ അതിനോട് തൊട്ടടുത്ത സമയത്തോ വരുന്ന ഒരാളാണ് എങ്കിൽ തഹീദ് നമസ്കരിക്കുവാനും മാത്രമുള്ള സമയം അവർക്കില്ല എങ്കിൽ അവർ തഹീദ് നമസ്കരിക്കുവാൻ പാടില്ല. സമയം അവർക്ക് കുറച്ചധികമുണ്ട്, രണ്ടരക്കാലത്ത് വേഗത്തിൽ നിസ്കരിച്ചു പോകാൻ പറ്റാൻ മാത്രമുള്ള സമയം ഇഖാമത്തിന് ബാക്കിയുണ്ടെങ്കിൽ അവർക്ക് വേഗത്തിൽ നമസ്കാരത്തിന്റെ റുക്കുനുകളും വാജിബാത്തുകളും മാത്രം ചെയ്തുകൊണ്ട് ഫാത്തിഹ ഓതി പിന്നെ സൂറത്തില്ലാതെ വളരെ ചുരുക്കിക്കൊണ്ട് വേഗത്തിൽ നമസ്കരിച്ച് പൂർത്തിയാക്കാൻ കഴിയുമെങ്കിൽ അവർക്ക് അങ്ങനെ ചെയ്യാവുന്നത് അവർ എങ്ങനെയാണ് ചെയ്യേണ്ടത്. എന്നാൽ അതിനു മാത്രം സമയമില്ല എങ്കിൽ അവർ കയറി ഇരിക്കരുത്. അവർ പള്ളിയിൽ നമസ്കാരം തുടങ്ങും വരെ ഇഖാമത്ത് വരെ വെയിറ്റ് ചെയ്യുക. ഇനി ഇഖാമത്ത് കൊടുക്കുകയാണെങ്കിൽ ഒരിക്കലും അവർ കൈകിട്ട് നമസ്കരിക്കുവാൻ പാടില്ല. രണ്ടാമത്തേത്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്തനുസരിച്ചുകൊണ്ട് തഹീദ് നമസ്കരിക്കേണ്ടത് രണ്ടാമത്തെ വ്യക്തി എന്ന് പറഞ്ഞാൽ വെള്ളിയാഴ്ച ദിവസത്തിൽ ഖുതുബ നിർവഹിക്കുന്ന ഖതീബാണ്. പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ രീതിയായിക്കൊണ്ട് നമുക്ക് കാണുവാൻ സാധ്യമാകുന്നത് റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുന്നത്, പ്രവാചകന്റെ സുന്നത്തനുസരിച്ച് പണ്ഡിതന്മാർ പഠിപ്പിക്കുന്നത്, നമസ്കാരത്തിന് സമയമായി യുസ്തഹബ്ബുൽ ഖതീബി അല്ലാ യഹ്ദുറൽ ജുമുഅ ഇല്ലാ ബഅദ ദുഖൂലിൽ വഖ്ത്. സമയമായതിന് ശേഷം മാത്രം, അഥവാ മിമ്പറിൽ കയറേണ്ട ഖുതുബ തുടങ്ങേണ്ട സമയമായതിന് ശേഷം മാത്രമാണ് ഖത്തീബ് പള്ളിയിലേക്ക് പ്രവേശിക്കേണ്ടത്. അദ്ദേഹം നേരെ മുബാശറത്തൻ മിമ്പറിലേക്ക് കയറിക്കൊണ്ട് സലാം പറയുന്ന രീതിയായിരിക്കണം അദ്ദേഹത്തിന് ഉണ്ടാകേണ്ടത് എന്നാണ് പണ്ഡിതന്മാർ പഠിക്കുക. അത് ലിഅന്ന ഹാദാ ഹുവൽ മൻഖൂലു അൻ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഇതാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന് വന്നത് എന്ന് ഇമാം നവവി റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹം പഠിപ്പിക്കുകയാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഇദാ വസലൽ മിമ്പർ സ്വഇദഹു, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം വന്നു കഴിഞ്ഞാൽ നേരെ മിമ്പറിലേക്ക് കയറുകയും വല യുസല്ലി തഹിയ്യത്തൽ മസ്ജിദ്, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തഹിയ്യത്ത് നമസ്കരിക്കാറുണ്ടായിരുന്നില്ല എന്ന് പഠിപ്പിക്കുന്ന ഇമാം നവവി അടക്കമുള്ള ആളുകൾ, പിൽക്കാലഘട്ടത്തിൽ ഇമാം ഇബ്നു ഉസൈമിനെ പോലെയുള്ള ധാരാളക്കണക്കിന് പണ്ഡിതന്മാർ സമാനമായത് പറഞ്ഞത് കാണുവാൻ സാധ്യമാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ അതിൽ നിന്ന് മനസ്സിലാക്കുന്ന മറ്റൊരു വിഷയം, ഒരു പള്ളിയിലേക്ക് ഏറ്റവും അവസാനമായി പ്രവേശിക്കേണ്ട വ്യക്തി അത് ഖതീബായിരിക്കണമെന്നാണ്. മറ്റുള്ള ആളുകൾ അവർ ജുമ നമസ്കാരത്തിന് വേണ്ടി ജുമയുടെ സമയം തുടങ്ങും മുമ്പേ അവർ പള്ളിയിൽ ഹാജരായിരിക്കണം. ഏറ്റവും അവസാനം ഖതീബ് പള്ളിയിലേക്ക് നേരെ വന്ന് മിമ്പറിൽ പ്രവേശിക്കുന്ന രീതിയാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചര്യ എന്നാണ് മനസ്സിലാക്കി നൽകുന്നത്. ഇനി ഏതെങ്കിലും ഒരു ഖതീബ് പള്ളിയിൽ അവർക്ക് മാറി നിൽക്കാൻ മാത്രമുള്ള സൗകര്യമില്ല, ദൂരെ നിന്ന് വരേണ്ടവരാണ്, നേരത്തെ പള്ളിയിലേക്ക് എത്തിയിട്ടുണ്ടെങ്കിൽ അദ്ദേഹത്തിനെ നമസ്കരിക്കുന്നതിൽ യാതൊരു തടസ്സവുമില്ല. എന്നാൽ ശരിയായ രീതി എന്ന് പറഞ്ഞാൽ നമസ്കാരത്തിന് സമയമാകുമ്പോൾ മാത്രം പള്ളിയിലേക്ക് പ്രവേശിച്ചുകൊണ്ട് മിമ്പറിൽ തഹിയ്യത്ത് നമസ്കരിക്കാതെ നേരെ മിമ്പറിലേക്ക് പ്രവേശിക്കുക എന്നുള്ളതാണ് എന്ന് നമ്മൾ മനസ്സിലാക്കുക. എന്തുകൊണ്ട് ഖത്തീബുകൾ തഹിയ്യത്ത് നമസ്കരിക്കുന്നില്ല എന്ന ചോദ്യം നമ്മുടെ മനസ്സില്ലാതിരിക്കുവാനും ആ വിഷയം കൃത്യമായി മനസ്സിലാക്കാനും വേണ്ടി മാത്രം സൂചിപ്പിച്ചതാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല കാര്യങ്ങൾ കൃത്യമായി കൂടെ മനസ്സിലാക്കാനും പഠിക്കാനും അതനുസരിച്ച് പ്രവർത്തിക്കാനുമുള്ള തൗഫീഖ് നമ്മൾക്ക് ഏവർക്കും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അല്ലാഹു.